ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
Pattambi government ഹൈസ്കൂളിന് സമീപം റോഡിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് കാൽനടയാത്രയ്ക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട സ്കൂൾ അധികൃതരും ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ മേലെ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമാണ് പാതയോരത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയരുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപത്തെ പാതയോരത്ത് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ല. റോഡരികിലൂടെ നടക്കാൻ പോലുമുള്ള സൗകര്യവുമില്ല. പാത നവീകരിച്ചപ്പോൾ മുതൽ തന്നെ ഇവിടെ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നതാണ്. സ്കൂളിന് മുന്നിൽ കല്ലും മണ്ണുമെല്ലാം ഇട്ട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിലൂടെ നടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയും തൊട്ടപ്പുറത്ത് പാതയോരത്ത് താഴ്ചയുമാണ്. ഒരു മഴ പെയ്താൽ മുഴുവൻ വെള്ളവും സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ഒഴുകിപ്പോകുന്നതാണ് പതിവ്. പാതയോരത്തിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കുട്ടികൾ റോഡിലേക്ക് കയറിയാണ് കാൽനടയാത്ര നടത്തുന്നത്. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തും. സ്കൂൾ വിടുന്ന സമയങ്ങളിലും മറ്റും വാഹനങ്ങളുടെ അനിയന്ത്രിതമായ തിരക്കും അപകടങ്ങൾ വിളിച്ചോതുന്നുണ്ട്. ഇവിടെ റോഡരികിൽ അഴുക്കുചാൽ നിർമ്മിച്ച് സ്ലാബുകൾ ഇട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാൽ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. പട്ടാമ്പി നഗരസഭയ്ക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടികളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആപത്തുകൾ സംഭവിക്കുമ്പോൾ മാത്രമാകും അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കുക.